kathakoottu കൊച്ചുകുട്ടികൾക്കായുള്ള കുഞ്ഞിക്കഥകൾ.
എല്ലാ കൂട്ടുകാർക്കും കഥക്കൂട്ടിലേക്ക് സ്വാഗതം. കഥക്കൂട്ടിൽ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥയുടെ പേരാണ് മാഷുമാമനും കൂട്ടുകാരും. പേരൊന്നുകൂടി പറയാം, മാഷുമാമനും കൂട്ടുകാരും. അപ്പൊ നമുക്ക് കഥ തുടങ്ങിയാലോ? വാർഷിക പരീക്ഷ കഴിഞ്ഞു. ചിന്നുകുട്ടിയും അമ്മുവും അജാസും പീറ്ററും മാവിൻ ചുവട്ടിൽ ഒത്തുചേർന്നങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഇവർ നാലു പേരും വലിയ കൂട്ടുകാരാണ്. അവധിക്കാലമായാൽ എല്ലാവർക്കും എന്ത് സന്തോഷമാണെന്നോ! നിങ്ങൾക്കും അങ്ങനെയല്ലേ? ഇവരും അതുപോലെ തന്നെയാണ്. ഈ ചങ്ങാതിമാർ മാവിൻ ചുവട്ടിൽ എന്നും ഒന്നിച്ചു കൂടും. അപ്പോഴൊക്കെ നമ്മുടെ ചിന്നുവിന്റെ മാമനും ഇവരോടൊപ്പം കൂടും. അദ്ദേഹം ദൂരെയുള്ള ഒരു സ്കൂളിലെ മാഷാണ്. അതിനാൽ കൂട്ടുകാർ അദ്ദേഹത്തെ മാഷുമാമൻ എന്നാണ് വിളിച്ചിരുന്നത്. മാവിൻ ചുവട്ടിൽ വട്ടത്തിലിരുന്ന് അവർ കഥ പറയും, കവിത ചൊല്ലും. അതുപോലെ തന്നെ കുട്ടികളുടെ എല്ലാ സംശയവും മാമൻ തീർത്തു കൊടുക്കും. അങ്ങനെ ഒരു ദിവസം മാഷുമാമനും കൂട്ടുകാരും കൂടി ഒന്നിച്ച് മാവിൻ ചുവട്ടിൽ ഒത്തുകൂടി. അപ്പോൾ മാഷുമാമൻ കൂട്ടുകാരോട് ചോദിച്ചു, ഇന്ന് കഥയാണോ കവിതയാണോ കൂട്ടുകാർക്ക് വേണ്ടത്? മാഷുമാമൻ ചോദ്യം ചോദിച്ചിട്ട് എല്ലാവരെയും ഒന്ന് നോക്കി. പെട്ടെന്നാണ് മാഷുമാമൻ അത് കണ്ടത്. എന്താണെന്നോ കണ്ടത്? നമ്മുടെ അജാസ് അവിടെ ഇരുന്ന് ഒരു പേരയ്ക്ക തിന്നുന്നു. മാഷൊന്ന് കണ്ണുരുട്ടിക്കൊണ്ട് അപ്പോൾ തന്നെ അജാസിനോട് ചോദിച്ചു, നീ പേരയ്ക്ക നന്നായി കഴുകിയതാണോ? അപ്പോൾ അജാസ് ഇല്ല എന്നു പറഞ്ഞു. പഴങ്ങളും പച്ചക്കറികളും നല്ലതുപോലെ കഴുകിയിട്ടേ കഴിക്കാവൂ. ആഹാരം കഴിക്കുന്നതിനു മുൻപും കഴിച്ചു കഴിഞ്ഞും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയും വേണം, മാഷുമാമൻ എല്ലാ കൂട്ടുകാരോടുമായി പറഞ്ഞു. എന്തിനാ മാമ എപ്പോഴും കൈകൾ കഴുകുന്നത്? നമ്മൾ കുളിക്കുന്നുണ്ടല്ലോ, അതുപോരെ? ചിന്നുവിന്റെ സംശയമായിരുന്നു ഇത്. അവൾ അങ്ങനെയാണ്, എപ്പോഴും ഉണ്ടാകും ഓരോ സംശയം. ചിന്നുവിന്റെ ചോദ്യം കേട്ടപ്പോൾ മാഷുമാമൻ എല്ലാ കൂട്ടുകാരോടുമായി ഇങ്ങനെ പറഞ്ഞു, കുളിച്ചാൽ നമ്മുടെ ശരീരത്തിലെ അഴുക്ക് മുഴുവൻ പോകില്ല. കൈകളിലൊക്കെ ചെളി പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടാകും. അത് ഭക്ഷണത്തോടൊപ്പം ഉള്ളിൽ ചെന്നാൽ നമുക്ക് അസുഖങ്ങൾ വരും. നഖങ്ങൾക്കിടയിൽ ചെളിയിരിക്കുന്നതും ഒട്ടും നല്ലതല്ല. അതിനാൽ നഖം വളരാനും അനുവദിക്കരുത്. അഥവാ നഖം വളർത്തുന്നവർ അത് കൃത്യമായി തന്നെ വൃത്തിയാക്കാനും ശ്രദ്ധിക്കണം. നമ്മുടെ കൈകളിൽ അഴുക്കു മാത്രമല്ല, രോഗാണുക്കളും ധാരാളം ഉണ്ടാകും. മാഷുമാമൻ ഈ പറഞ്ഞതൊക്കെ നമ്മുടെ കൂട്ടുകാർ എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരുന്നു. അതിനുശേഷം പീറ്റർ ചോദിച്ചു, രോഗാണുക്കളോ? അതെന്താണ് മാഷുമാമ? അതൊന്ന് പറഞ്ഞു തരാമോ?
രോഗം വരുത്തുന്ന അണുക്കളെയാണ് രോഗാണുക്കൾ എന്ന് പറയുന്നത്. അവ ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ വളരെ ചെറുതായതിനാൽ അവയെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റില്ല. നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴുമെല്ലാം രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലും വസ്ത്രത്തിലും കയറിപ്പറ്റും. ശരീരവും വസ്ത്രവും എപ്പോഴും ശുചിയായി സൂക്ഷിക്കണം എന്നു പറയുന്നത് ഈ കാരണം കൊണ്ടാണ്. മനസ്സിലായോ ചിന്നു എന്ന് മാഷുമാമൻ എല്ലാവരോടുമായി ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞു, ഉവ്വു മാമ, എനിക്ക് മനസ്സിലായി. കൂടെ തന്നെ കൂട്ടുകാരും പറഞ്ഞു, ഞങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ രോഗാണുക്കൾ എന്താണെന്നും മനസ്സിലായി. ആഹാര സാധനങ്ങൾ തുറന്നു വയ്ക്കുന്നതും നല്ലതല്ല. ഭക്ഷണത്തിൽ വന്നിരിക്കുന്ന ഈച്ചകളുണ്ട്. ആഹാര സാധനങ്ങൾ കരണ്ടു തിന്നുന്ന പല്ലി, പാറ്റ, എലി തുടങ്ങിയ ജീവികളുമുണ്ട്. ഇവയെല്ലാം അപകടകാരികളാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ പോലുമുണ്ട് രോഗാണുക്കൾ. മാഷുമാമൻ വീണ്ടും കുട്ടികളോടായി പറഞ്ഞു. മാഷു നോക്കുമ്പോൾ കുട്ടികളെല്ലാവരും അദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടിരിക്കുന്നുണ്ട്. ഇതു കണ്ട് മാഷുമാമൻ അജാസിനോടായി ചോദിച്ചു, അജാസേ, നിനക്ക് ഇനി ആ കഴുകാത്ത പേരയ്ക്ക തിന്നണോ? മാമൻ ചോദിച്ചപ്പോൾ അജാസ് പറഞ്ഞു, വേണ്ട, ഞാൻ ഇത് കഴുകിക്കൊണ്ടുവരാം. വേഗം അജാസ് അവിടെ നിന്ന് എണീറ്റ് പൈപ്പിൽ നിന്നും വെള്ളമെടുത്ത് പേരക്ക നന്നായി കഴുകി. അതിനുശേഷം ഒരു കത്തിയെടുത്ത് പല കഷണങ്ങളാക്കി അവ മുറിച്ചു. എല്ലാ കൂട്ടുകാർക്കും കൊടുത്തു. കൂടെ മാഷുമാമനും ഒരു കഷണം പേരയ്ക്ക അവൻ കൊടുത്തു. ഇതെല്ലാം കണ്ടപ്പോൾ മാഷിന് വളരെയധികം സന്തോഷമായി. കുട്ടികൾ മാഷു പറഞ്ഞതനുസരിച്ചു എന്നു മാത്രമല്ല, അവർക്ക് കാര്യം കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. മാഷിന് അഭിമാനം തോന്നി ആ നിമിഷം. അതുമാത്രമല്ല, ആ പേരയ്ക്ക പങ്കുവെച്ചു കഴിക്കാനും അജാസ് മനസ്സു കാണിച്ചു. അതിലൂടെ അവരുടെ സൗഹൃദം ഒന്നുകൂടി ദൃഢമായി. ഇതിൽ നിന്നും നമുക്കെന്തു മനസ്സിലാക്കാം? നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നാം അനുസരിക്കണം. മാത്രമല്ല, ഗുരുക്കന്മാർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതിലൂടെ തന്നെ നമ്മുടെ പരസ്പര സ്നേഹവും പങ്കുവയ്ക്കണം. ഇന്നത്തെ ഈ കൊച്ചു കഥ ഇവിടെ പൂർത്തിയാവുകയാണ്. അടുത്ത കഥയുമായി കഥക്കൂട്ടിലൂടെ വീണ്ടും എത്താം.
kathakoottu കൊച്ചുകുട്ടികൾക്കായുള്ള കുഞ്ഞിക്കഥകൾ.